മറ്റൊരു എപ്പോഴും പൊതുജനത്തിന് ഇപ്പോൾ ഒരു പുതിയ ഒരു സംശയമുണ്ട്. പൊതുവേ എല്ലാവർക്കും മനസ്സിൽ തോന്നുന്ന സംശയമാണ്, കോവിഡിന് ശേഷം ഹാർട്ട് അറ്റാക്സിന് എണ്ണം കൂടുന്നു, അല്ലെങ്കിൽ MI കൂടുന്നുണ്ട്. അപ്പം ഇത് പലതവണയും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള സമയത്ത് ഡോക്ടർ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അത് പബ്ലിക്കിന് അറിയാൻ വേണ്ടി ഞാൻ ആ വിഷയത്തിലേക്ക് ഇന്ന് എടുത്തിടുകയാണ്. CT angiogram എന്നൊരു ടെസ്റ്റ് വളരെ സിമ്പിൾ ടെസ്റ്റാണ്. ഇത്ര പ്രായം കഴിഞ്ഞ ഒരാൾ ചെയ്തിരിക്കണം. അതൊരു മറ്റു ആൻജിയോഗ്രാമിലുള്ള കോംപ്ലക്സിറ്റി ഒന്നുമില്ല.
ഇല്ല.
അതിൻ്റെ പ്രത്യേകത എന്താണ്?
കറക്റ്റ്. അപ്പം ഫസ്റ്റ് കോവിഡ് കഴിഞ്ഞിട്ട് നമ്മളൊരു 2-3 കൊല്ലം റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ആരും കൺട്രോൾ ചെയ്തില്ല. അതുകൊണ്ടുള്ള എക്സ്ട്രാ ഹാർട്ട് ഡിസീസ് ഇപ്പോൾ വരുന്നുണ്ട്. അത് ചെറുപ്പത്തിലും വരുന്നുണ്ട്, മുതിർന്നവരിൽ ഹാർട്ട് ഡിസീസ് ഡയബറ്റീസ് ഉള്ളവർക്കും കൂടുതൽ കൂടുതൽ എപ്പിസോഡ്സ് ആയിട്ടും വരുന്നുണ്ട്. എന്നാൽ നമുക്കത് ഏർലി ഡിറ്റക്ഷനിലാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ മിടുക്കിരിക്കുന്നത്. അപ്പം ഏർലിയസ്റ്റ് ഡിറ്റക്ഷൻ, ഇപ്പോൾ നോർമലായിട്ട് നടന്നു പോകുന്ന ഒരാൾക്ക് ഒരു സംശയം കാണാം, എനിക്കും ഈ ഹാർട്ട് ഡിസീസ് വരാമോ എന്നുള്ളത്. അപ്പോൾ ഒരു സിംറ്റംസും ഇല്ലാത്ത ഒരാൾ ഒരു ഹെൽത്ത് ചെക്കപ്പിന് വരുമ്പോൾ എക്സസൈസ് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് 70% കൂടുതലുള്ള ബ്ലോക്ക് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഇക്കൊല്ലത്തെ ട്രെഡ്മിൽ ടെസ്റ്റ് നെഗറ്റീവാണ്, അടുത്ത കൊല്ലം പോസിറ്റീവ് ആയാലോ എന്ന് വിചാരിച്ച് അതിൻ്റെ ഒരു ആശങ്കയുണ്ടല്ലോ. അത് കണ്ടുപിടിക്കാൻ ഒരു ടെസ്റ്റാണ് CTയിൽ കാൽഷ്യം സ്കോർ എന്നുണ്ട്. Calcium score is if cholesterol started depositing, ആദ്യത്തെ ലെവലിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. ഒരു 40 to 50 years ഉള്ള ഒരാൾക്ക് കാൽഷ്യം സ്കോർ 0 ആണെങ്കിൽ നമുക്ക് 100% പറയാം ഈ കൊളസ്ട്രോൾ ഡെപ്പോസിഷൻ ഈ പേഷ്യൻ്റ് ഇതുവരെ തുടങ്ങിയിട്ടില്ല, കൊളസ്ട്രോൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ മാത്രം മതിയെന്ന്. എന്നാൽ സ്കോർ 100 ആയി കഴിഞ്ഞാൽ then you have to worry, cholesterol deposition തുടങ്ങിക്കഴിഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ട്രെഡ്മിൽ അടുത്ത കൊല്ലം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത കൊല്ലമായിരിക്കും പോസിറ്റീവ് ആകുന്നത്. അപ്പം നമുക്ക് ഇപ്പോഴേ കൊളസ്ട്രോളിൻ്റെ മെഡിസിൻ തുടങ്ങാം. സപ്പോസ് ഒരു ഹെൽത്തി ആൾക്ക് ട്രെഡ്മിൽ ചെയ്യുമ്പോൾ പോസിറ്റീവ് ആയാൽ അപ്പോഴാണ് ചെയ്യേണ്ടത് CT angiogram. അപ്പോൾ CT ആൻജിയോഗ്രാമിൽ ബ്ലഡ് ഫ്ലോ അറിയാം, ഡൈ ഇഞ്ചെക്ട് ചെയ്യണം. CT calcium സ്കോറിൽ ഡൈയുടെ ആവശ്യമില്ല. But that is not for a person who has chest pain. Chest pain ഉണ്ടെങ്കിൽ ECGയിൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ CT ആൻജിയോഗ്രാമിനെക്കാട്ടിലും നോർമൽ ആൻജിയോഗ്രാമാണ്. അപ്പോൾ 3 levels: calcium score, CT angiogram and proper angiogram. ഈ 3 ലെവലിലും നമുക്ക്
സാധാരണ ഇതിലൊരു ഒരു ചെക്കപ്പ് എന്ന രീതിയിൽ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് CT angiogram, sorry, CT calcium score ചെയ്താൽ മതിയാവും.
മതിയാകും. പക്ഷേ ട്രെഡ്മില്ലൊരു ശകലം വേരിയേഷൻ, മൈനർ വേരിയേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ CT angiogram. Major changes chest pain ഉള്ള ഒരാൾക്ക് ഒരു പ്രോപ്പർ ആൻജിയോഗ്രാം ചെയ്യും.
എത്ര വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണ് ഡോക്ടർ പൊതുവെ ഈ ടെസ്റ്റ്, അവർക്ക് വേദനയൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഈ ടെസ്റ്റ് ഉദ്ദേശിക്കുന്ന എത്ര വയസ്സിന് മുകളിലുള്ള ആൾക്കാർ?
അപ്പം 40 ഇയേഴ്സിൽ കൂടുതലുള്ള ഒരാൾക്ക് ഒരു ബോർഡർ ലൈൻ കൊളസ്ട്രോൾ ഉണ്ട്, ഒരു 210 കൊളസ്ട്രോൾ, ഈ പേഷ്യൻറ്റിന് കൊളസ്ട്രോളിൻ്റെ മെഡിസിൻ തുടങ്ങണോ? ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനാണ് കാൽഷ്യം സ്കോർ ഏറ്റവും ബെസ്റ്റ്. 30-35 ഇയേഴ്സിൽ ഷുഗറും പ്രഷറും വന്ന ഒരാൾക്കാണെങ്കിലും നമുക്ക് ചെയ്ത് നോക്കാം, ഈ കൊളസ്ട്രോൾ ഡെപ്പോസിഷൻ തുടങ്ങിയിട്ടുണ്ടോ, കൊളസ്ട്രോളിൻ്റെ മരുന്ന് ആരംഭിക്കണോ. എല്ലാവർക്കും ഒരു വിഷമമുണ്ടല്ലോ, ഇപ്പം മരുന്ന് ആരംഭിക്കണോ വേണ്ടോ എന്നുള്ളൊരു ഒബ്ജക്റ്റീവ് എവിഡൻസ് ആണ്. ഞാൻ പറഞ്ഞിട്ട് ആരംഭിക്കല്ല, ദേ കാൽഷ്യം സ്കോർ 100ആയി, it's time for you to start, that is the way to go.
അതിനൊരു ഗുണം എന്ന് വെച്ചാൽ ആ കാൽഷ്യം അടഞ്ഞ് സ്റ്റെന്റ് ബ്ലോക്കായി ഒരു MI ആവുന്നതിന് മുന്നേ തന്നെ ആ രോഗിനെ അത്തരം അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റും.
എക്സാക്ട്ലി. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ ആദ്യം കൊളസ്ട്രോൾ ആണ് വന്ന് അടിയുന്നത്. കൊളസ്ട്രോൾ ഒരു 5-6 മാസം അടിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ കാൽഷ്യം വന്നിരിക്കുന്നത്. അപ്പോൾ പ്രൈമറി കൾപ്രിറ്റ് കൊളസ്ട്രോൾ തന്നെയാണ്, അല്ലാതെ നമ്മൾ കാൽഷ്യത്തിൻ്റെ പുറകെ പോകരുത്. 80 ഇയേഴ്സൊക്കെ ആയാൽ എല്ലാവരിലും കാൽഷ്യം അടിയും. അപ്പോൾ അത് ഓപ്പൺ ചെയ്യാനാണ്, ഈ കാൽസിഫിക് സ്റ്റിനോസിസ് ഓപ്പൺ ചെയ്യാനാണ് നമുക്ക് ലേസർ, റോട്ടബ്ലേഷൻ എല്ലാം വേണ്ടത്. അപ്പം ഏർലിയർ സ്റ്റേജ് പിക്കപ്പ് ചെയ്യാൻ പറ്റും.